എന്താ എടാ, അവന്മാർ സംസാരിച്ചത് ഇംഗ്ലീഷിലായിപ്പോയി. മലയാളത്തിലായിരുന്നെങ്കിലേ അവരെ പൊളിച്ച് ഞാൻ അടയ്ക്കാനേ.
ഇങ്ങേരാ ഒന്ന് പോയിക്കാം.
ആ എടാ, ഞാൻ ആലുവ റെയിൽവേ സ്റ്റേഷൻ നടത്തിയിട്ടില്ലേ?
ഇത് അമേരിക്ക.
മിണ്ടായി മിണ്ടായില്ലടാ.
അതിനെന്താ?
നമുക്കെങ്ങനെ സണ്ണിയെ തെരഞ്ഞു പിടിക്കാമെന്ന് കണ്ടുപിടിക്കാം.
ആ
ആ അത് ശരി.
ഡേ, നമുക്ക് പരിചയമുള്ള ആ കോഡ് പറ.
ഏ സാധനം കയ്യിലുണ്ടോ?
ആ സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ടോ?
ഏയ്, സാധനം കയ്യിലുണ്ടോ?
കയ്യിലുണ്ട്. Hi, I am Sunny.
Jagannathan.
Welcome to America.
അണ്ണ നല്ല ഹിന്ദി നടനെ പോലെ ഉണ്ടല്ലേ?
ഏ ആ, ഇത് ജബ്ബാർ,
നമ്മള് ജബ്ബാറ്.
Hi Mister Jabbar.
ഇത് വർക്കി.
നമസ്കാരം. Hi
Hello Varkey. Come on, let's go.
Okay
ഓ ഓ അണ്ണാ, അതേ റോട്ടിലോടനെ ട്രെയിൻ.
ഇക്ക, അത് കാറാ, ലിമോസിൻ.
ഏ
ഇതാ പറഞ്ഞ ഇംഗ്ലീഷ് പടമൊക്കെ കാണണമെന്ന്.
ആ, ഇംഗ്ലീഷ് പടമൊക്കെ കാണും, പക്ഷെ കാറും സ്കൂട്ടറൊന്നുമല്ല, വേറെ ചിലതാ.
ആ
ചിലതിന് ശബ്ദം പോലും കാണൂലല്ലേ.
അണ്ണ, അണ്ണനെ കളിയാക്കല്ലേ,
Guys, let's go.
ആ അല്ലേ, ഇവിടെ വെച്ചാ
അതൊക്കെ എൻ്റെ ഒരു ബലഹീനതയല്ലേ അണ്ണ?
ആ അണ്ടം കയറി
ഏ
People head into the club like it means something. In the bathroom doing drugs like it means something. On the corner with the forty like it means something. Home and nothing on a slut like it means something. People head into the club like it means something.
എന്താ സാറേ, ഇത് സാറിന്റെ വീടാണോ സാറിന്റെ കാറാണോ?
ഇക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അടിപൊളിക്കാ.
ഏ
ജഗന്നാഥൻ ആളൊരു തമാശക്കാരനാണല്ലേ?
ആണോ? നീ തമാശ പറയണം, അല്ലെങ്കിൽ മീശ വലിച്ച് കാണിക്കണം. അതാ അണികൾക്ക് ഇഷ്ടം.
അതെ അതെ അതെ.
So how was a flight?
ആ ഓക്കെ.
Flight കൊള്ളായിരുന്നു, പക്ഷേ ഈ ആടിനും പോത്തിനും കൊടുക്കുന്ന ഭക്ഷണമായിരുന്നു.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. നിങ്ങൾ ഈ താമസിക്കുന്ന ഹോട്ടലിൽ നല്ലൊരു ഇറ്റാലിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. They have great pastas.
അയ്യോ, രണ്ട് ദിവസമായി ഇലയും മടലൊക്കെ കഴിച്ച് നാക്ക് ചത്ത് കിടക്കാം.
ആ
ഇനി പാസ്തയും കൂസ്തയൊക്കെ തന്ന് അതിൽ റീത്ത് വെപ്പിക്കല്ലേ. ഒരിച്ചിരി മീൻകറിയും ചോറും ഒപ്പിക്കാൻ പറ്റൂ? അല്ലെങ്കിൽ ഞാൻ നാളെ ചാണകം ഇടുമെന്നാ എൻ്റെ സംശയം.
ഒരു കാര്യം ചെയ്യാം, വൈഫിനോട് പറഞ്ഞാൽ നാളെ ശരിയാക്കാം.
ആ അത് മതി.
ആ ഓ അത് മതി അത് മതി. അതെ സാറേ, ഇവിടെ ബിവറേജ് കോർപ്പറേഷനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഏ ക്യൂവോ?
എന്താ സാറേ ഇത്?
ഇത് Rubik's cube, my stress reliever.
ഏ
ഞാൻ ഈ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഇത് വെറുതെ.
ഓ
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണക്കിലൊരു ക്യൂബ് കേട്ടിട്ടുണ്ട്, അതല്ലിത്.
അല്ല, ഞാനൊരു ക്യൂബ് കേട്ടിട്ടുണ്ട്. അത് അത് അതായത്
ഡാ, എനിക്കറിയാം, ഐസ് ക്യൂബ്.
ഓ ഐസ് ക്യൂബ്, നമ്മൾ മീനിലിടുന്ന ഐസ് ക്യൂബ് കഴുകിയെടുത്ത് ഗ്ലാസ്സിലിട്ട് സ്പൂൺ അടിക്കുമ്പോ അതല്ലേ? ആ
അത് ഈ ബിൻലാഡൻ ഇടിച്ച് തല പോയൊരു കെട്ടിടം ഇവിടെ എവിടെ ഇല്ലേ?
ഉണ്ടോ?
ബിൻ ലാദന്റെ അച്ഛൻ്റെ മിണ്ടടാ. Bin Laden.
People head into the club like it means something. In the bathroom doing drugs like it means something. On the corner with the forty like it means something. Home and nothing on a slut like it means something.
ഓ ഇപ്പൊ വീണേനെ. ഏ
ഒരു മയത്തി നോക്കടാ, ഒരു മയത്തി നോക്കാം.
ഏ ഓ
You guys settle, I'll be back in five minutes.
Okay,
ഏതാ?
അല്ല, ഒന്ന് സെറ്റിൽ ആകുമ്പോഴത്തേക്ക് ഞാൻ എത്താം. Five minutes.
ആ ഓക്കെ.
ചുമ്മാ ഒന്ന് കറങ്ങാല്ലേ?
ആ
എടാ വർക്ക് കിടിലം ഫിഗറല്ലേ?
വായിക്ക.
ഉം. ആ എമർജിങ് കേരള. ഹലോ.
അച്ചായ, ഞാൻ അച്ചായനോട് എന്ത് ദ്രോഹം ചെയ്ത അച്ചായ എനിക്കിട്ട് ഇങ്ങനൊരു പണി തരാൻ?
എന്നാ പറ്റി?
എന്നാ പറ്റിയെന്നോ? ഇതൊരുമാതിരി അട്ടപ്പാടി എന്നുള്ള ഒരു ലൂലു മോള് കാണാമെന്ന പോലെ. എന്നാ അലപ്പും ബഹളോ അച്ചായ. ഇവന്മാരാണ് എലക്ഷൻ ജയിപ്പിക്കാൻ പോകുന്നത്.
ഗെറ്റപ്പ് ചേഞ്ച് ആയെന്നേ ഉള്ളൂ. ആ ജഗന്നാഥൻ ആള് തലയാ, പക്കാ പൊളിറ്റിക്കൽ ആക്യുമൻ. പിന്നെ ഒപ്പമുള്ള രണ്ടെണ്ണം. ഈ വലിയ വലിയ ആൾക്കാരുടെ കൂട്ടത്തില് ബുദ്ധിയില്ലാത്ത ചിലര് പുറകെ കാണുമല്ലോ, അതുപോലെ. ദേഷ്യം കുറച്ച് കൂടുതലാണെന്നൊഴിച്ചാൽ ജഗന്നാഥൻ ആള് പാവ. എല്ലാം ശരിയാവും, പതിയെ പതിയെ ശരിയാവും.
ശരിയായ മതിയായിരുന്നു. ഇതൊരുമാതിരി മോങ്ങാനിടുന്നതിൻ്റെ തലയിൽ തേങ്ങാ വീണെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഷോ, പാര പല രൂപത്തിൽ വരുമെന്ന് കേട്ടിട്ടുണ്ട്. ഫ്ലൈറ്റ് പിടിച്ച് വരുന്നത് ആദ്യം.